നമസ്കാരം. ഇറാനിൽ നടക്കുന്ന പ്രക്ഷോഭം നിയന്ത്രണാതീതമായതോടെ സ്വന്തം സുരക്ഷാ സേനയിൽ നിന്ന് കൂറുമാറ്റമുണ്ടാകുമോ എന്ന് ഭയന്ന് ഇറാൻ സർക്കാർ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സായുധ സംഘങ്ങളെ ഇറക്കുമതി ചെയ്യുന്നതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതൊക്കെ ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആളുകളെയാണ് ഇറാൻ ഗവൺമെൻറ് ഇതിലേക്ക് നിയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇറാഖിൽ നിന്നുള്ള ഷിയ പോരാളികളെ ഇതിലേക്ക് എത്തിച്ചിട്ടുണ്ട്. Kataib Hezbollah, Harakat al Nujaba, Ghadr organisation എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള അംഗങ്ങളെയും പ്രതിഷേധക്കാരെ നേരിടാൻ ഉപയോഗിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഫാത്തിമിയൂൺ ബ്രിഗേഡ് പോലുള്ള ഗ്രൂപ്പുകളെയും നേരത്തെ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. തീർത്ഥാടകർ എന്ന രീതിയിൽ ഷലംചെ, ഗോസ്രവി തുടങ്ങിയ അതിർത്തികൾ വഴിയാണ് ഇവരെ കൊണ്ടുവരുന്നത്. ഇവരെ നേരിട്ട് അഹ്വാസ് പോലുള്ള നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിൽ എത്തിക്കുകയും അവിടെ നിന്ന് പ്രതിഷേധം കനത്ത സ്ഥലങ്ങളിലേക്ക് വിന്യസിക്കുകയും ചെയ്യുന്നു. പ്രാദേശിക ഇറാനിയൻ സൈനികർക്ക് സ്വന്തം നാട്ടുകാർക്ക് നേരെ വെടിയുതിർക്കാൻ മടിയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വിദേശികൾക്ക് അത്തരം വൈകാരിക ബന്ധങ്ങൾ ഇല്ലാത്തതിനാൽ അവർക്ക് ക്രൂരമായി പ്രതിഷേധം അടിച്ചമർത്താൻ സാധിക്കും. ഇറാൻ ഭരണകൂടത്തോട് തീവ്രമായ പ്രത്യയശാസ്ത്ര കൂറുള്ളവരാണ് ഈ സായുധ സംഘങ്ങൾ. ഇറാൻ ഒട്ടുക്ക് പ്രതിഷേധം കടുത്തിരിക്കുകയാണ്. സാമ്പത്തിക തകർച്ചയും ഭരണകൂടത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങളുമാണ് ജനങ്ങളെ തെരുവിലേക്കിറക്കിയത്. വിദേശ പോരാളികളുടെ സാന്നിധ്യം പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുമെന്നും മനുഷ്യാവകാശ ലംഘനങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ആഗോളതലത്തിൽ ആശങ്ക ഉയരുന്നുണ്ട്. സ്വന്തം ജനതയുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ വിദേശ സായുധ പോരാളികളെ ഇറക്കുന്നത് ഇറാൻ ഭരണകൂടം നേരിടുന്ന കടുത്ത പ്രതിസന്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്റർനെറ്റ് വിച്ഛേദിച്ചും സൈനിക ബലം ഉപയോഗിച്ചും ജനമുന്നേറ്റത്തെ തടയാൻ ശ്രമിക്കുമ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള സമ്മർദ്ദവും ഉപരോധ ഭീഷണികളും ഇറാന് വെല്ലുവിളിയാകുന്നു. വരും ദിവസങ്ങളിൽ ഇസ്രയേലുമായുള്ള സംഘർഷം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ രാജ്യത്തിനകത്തെ പ്രക്ഷോഭം ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുകയോ ചെയ്താൽ അത് മിഡിൽ ഈസ്റ്റിന്റെ മൊത്തത്തിലുള്ള സമാധാനത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വന്തം സൈന്യത്തിന് പുറമെ വിദേശ പോരാളികളെ കൂടി രംഗത്തിറക്കുന്നത് പ്രക്ഷോഭകാരികളെ കൂടുതൽ പ്രകോപിപ്പിക്കാനേ ഉപകരിക്കൂ. സമാധാനപരമായ ചർച്ചകൾക്ക് പകരം ബലപ്രയോഗത്തിലൂടെ പ്രതിഷേധത്തെ നേരിടാനുള്ള തീരുമാനം ഇറാനെ കൂടുതൽ ഒറ്റപ്പെടുത്താനാണ് സാധ്യത. വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹം സ്വീകരിക്കുന്ന നിലപാടുകളും ഇറാനിലെ ആഭ്യന്തര നീക്കങ്ങളും ഈ പോരാട്ടത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.